ഗൈസ്, ഇതൊക്കെ പള്ളി. ഗൈസ്, നമ്മളിപ്പോൾ ആളൊക്കെ പുറത്തിറക്കണം. ബാക്ക് ക്യാമറ എടുത്തിട്ട് എടുത്തിക്കണം. ബാക്കി വിശേഷങ്ങളൊന്നും കാണിച്ചു പിന്നെ ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചാൽ പറ്റും.
നിന്റെ മകൾ, നിങ്ങളുടെ മകൾ ഫാത്തിമ.
ഗൈസ്, നമ്മളിപ്പോൾ ഒരു പണി കിട്ടി. ഈ കാറിനുള്ളിലൊക്കെ മറുകയാണ് വെക്കാൻ പറഞ്ഞോണ്ട് അങ്ങോട്ടൊക്കെ പോയിക്കോളും. നമുക്ക് വണ്ടി ലോക്കാണ്, കുത്തി തുറക്കാം.
സാബിത്ത് പെട്ടു. ഞാൻ പിടിച്ചില്ല കേട്ടോ. എന്നിട്ട് അണക്ക് മുങ്ങാനല്ലേ? ഞാൻ കിട്ടൂല ഭായി.
കിട്ടില്ല.
അതാ അവിടെ താഴ്ത്തി വെച്ചിക്കാണ്. നമുക്ക് നൈസിൽ മുങ്ങാൻ ഗൈസ്. ശിവൻ ഏത് നേരം തീറ്റ കേട്ടോ. എപ്പോഴും തീ തിന്നും കൊണ്ടൊരു സാധനം.
നിർത്തു. യെസ് ഗൈസ്, ഇതാണ് നമ്മൾ ആദ്യം എന്താ കുറിച്ചാ, നമ്മളാദ്യം കൊടക്കടകളിലേക്ക് പോയി, അവിടെ എല്ലാവരും. പിന്നെ നമ്മൾ ഇങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി നമ്മൾ വന്നു ഇവന്റെ ഡാഡിയുടെ കാറിൽ. ഇതാണ് ടാറ്റയുടെ ഇൻഡിക്ക.
DLS.
Yes, Indica DLS. Okay, ഇതാണ് വണ്ടിയുടെ എന്താ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഹൊയ്, ഇതാണ് വണ്ടിയുടെ മൊത്തം ലുക്ക്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സെറ്റ് പറഞ്ഞാൽ സെറ്റ് കാണിച്ചു തരാം. വേറെ ബാബു ഇവിടെ ആടുകളൊക്കെ ഉണ്ട്, അതൊന്നും എന്റെ കണ്ട. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ നിൽക്കുകയാണ്, കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് ചെയ്യണം ഇവിടുന്ന്. ഗൈസ്, നമ്മൾ part-2 ഇവിടെ വെച്ച് നിർത്തുകയാണ്. അതായത് ഇപ്പോൾ എത്ര, 2 മിനിറ്റ് എത്ര സെക്കൻഡ്?
2 മിനിറ്റ് 18.
18 സെക്കൻഡ് ആയിക്കോളും. ഇടാൻ കുറച്ച് ലെങ്ത് ആവും, നെറ്റ് അധികം ഇതാവും. അപ്പോൾ എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ പെരയ്ക്ക് കാര്യം. ബാക്കി വിശേഷം അവിടെ കാണിച്ചു തരാം. Okay, bye.